നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ ഇനി ഒരു കാരണവശാലും ഭീകരതയ്ക്ക് ഒരിടം കൊടുക്കില്ല എന്നുള്ള പ്രസ്താവന തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah നൽകിയിരിക്കുന്നത്. ഭീകരതയെ വേരോടെ തന്നെ പിഴുതെറിയുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇനി കാണിക്കില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കിൽ നിഴലിക്കുന്നത്. ഈ അടുത്തായി സംഭവിച്ച പല അനിഷ്ട സംഭവങ്ങളും രാജ്യത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്കിടയിൽ സംഭവിച്ച ഈ വിഷയങ്ങൾ രാജ്യം വളരെ ഗൗരവകരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയെയും സമാധാനത്തെയും സ്ഥിരതയ്ക്കുമൊക്കെ തന്നെ ഭീഷണിയായിട്ടാണ് ഈ ഭീകരത മാറുന്നത്. ഭീകരതയെ നൂതന തന്ത്രങ്ങളിലൂടെ നേരിട്ട് മാതൃക സൃഷ്ടിക്കാനായി ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നാണ് Amit Shah പറയുന്നത്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സാഹചര്യവും അമർനാഥ് യാത്രയുടെ തയ്യാറെടുപ്പും അവലോകനം ചെയ്യുന്നതിന് ഡൽഹി നോർത്ത് ബ്ലോക്കിലെ ആഭ്യന്തര മന്ത്രാലയ ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിലാണ് ആഭ്യന്തരമന്ത്രി ഇങ്ങനെ സംസാരിച്ചത്. ജമ്മു കാശ്മീരിലെ സുരക്ഷയുടെ കാര്യത്തിൽ NDA സർക്കാരിന്റെ കർശന നിലപാടുകൾ അതൊരിഞ്ച് പോലും പിന്നോട്ടില്ല, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടുള്ളതല്ല. കശ്മീർ താഴ്വരയിൽ കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് നൽകി പോരുന്നത്. ആക്രമണങ്ങളിൽ ഗണ്യമായ കുറവാണ് സംഭവിച്ചത്. ക്രമസമാധാന നിലയിലെ പുരോഗതി വിനോദസഞ്ചാരികളുടെ റെക്കോർഡ് ഒഴുക്കിൽ പ്രതിഫലിക്കുന്നുവെന്ന് നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ടത് അവരുടെ സുരക്ഷയാണ്. സുരക്ഷയിലും ഭീകരരെ നിയന്ത്രിക്കുന്നതിലും നേടിയ വിജയം നിലനിർത്താനായി സുരക്ഷാ ഏജൻസികളോട് തന്നെ നിർദ്ദേശിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau director Tapan Deka, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി lieutenant general Upendra Dwivedi, CRPF DG Anish Dayal, BSF DG Nitin Agarwal, Jammu Kashmir chief secretary, DGP എന്നിവരും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.